രണ്ടായിരത്തി അഞ്ച് മെയ് പതിനേഴിന് പുലർച്ചെ കെന്റക്കിയിലെ അലക്സാണ്ട്രിയയിലുള്ള ഒരു വീട്ടിൽ നിന്നും അമേരിക്കൻ എമർജൻസി നമ്പറായ നയൻ ഡബിൾ വണ്ണിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. എമി ബോസ്ലി എന്ന സ്ത്രീയാണ് വിളിച്ചത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന ആരോ ഒരാൾ തന്റെ ഭർത്താവ് റോബർട്ട് ബോസ്ലിയെ വെടിവെച്ചു കൊന്നു എന്ന് പറഞ്ഞ് എമി ഉറക്കെ കരയുകയാണ്. ഉടനടി പോലീസ് ടീം ആ വീട്ടിലെത്തുന്നു. ആ വീട് പൂർണ്ണമായും അലങ്കോലമായി കിടക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. കബോർഡുകളും ഡ്രോയറുകളുമെല്ലാം തുറന്നു കിടക്കുകയായിരുന്നു. എല്ലായിടത്തും സാധനങ്ങൾ വലിച്ചു വാരിയിട്ടിരിക്കുന്നു. വീടിന്റെ ബാക്ക് സൈഡിലുള്ള ജനൽ ചില്ല് തകർത്തിട്ടാണ് അക്രമി അകത്ത് കയറിയിരിക്കുന്നത്. ചില്ലുകളെല്ലാം അവിടെ ചിതറിക്കിടക്കുന്നു. മാസ്റ്റർ ബെഡ്റൂമിനകത്തെത്തിയ പോലീസ് ടീം റോബർട്ട് ബോസ്ലിയുടെ മൃതദേഹം കാണുന്നു. ശരീരത്തിൽ ആറോളം വെടിയുണ്ടകൾ തുളച്ചു കയറിയ നിലയിലായിരുന്നു ഡെഡ് ബോഡി കാണപ്പെട്ടത്. അതിസമ്പന്നനായ ഒരു ബിസിനസ്സുകാരനായിരുന്നു റോബർട്ട് ബോസ്ലി. പ്രാഥമിക അന്വേഷണത്തിൽ വീട് കൊള്ളയടിക്കാനെത്തിയ അക്രമി പിടിക്കപ്പെടുമെന്നായപ്പോൾ റോബർട്ട് ബോസ്ലിയെ കൊലപ്പെടുത്തി ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ള നിഗമനത്തിലേക്ക് അലക്സാണ്ട്രിയ പോലീസ് എത്തിച്ചേരുന്നു. എന്നാൽ റോബർട്ടിന്റെ ഭാര്യ എമി ബോസ്ലിയും അവരുടെ മക്കളും നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ ഇതൊരു പ്ലാൻഡ് മർഡറാണ് എന്ന് കണ്ടെത്താൻ പോലീസിനെ സഹായിക്കുന്നു. കൊലപാതകത്തിന്റെ കാരണമാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ആരായിരുന്നു റോബർട്ട് ബോസ്ലി? എന്താണ് അദ്ദേഹത്തിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങൾ? ആരായിരുന്നു അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. കെന്റക്കിയിലെ ക്യാമ്പൽ കൗണ്ടിയിൽ സ്ഥിതി ചെയ്യുന്ന അലക്സാണ്ട്രിയ എന്ന ശാന്തമായ പട്ടണത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിനാണ് റോബർട്ട് ബോസ്ലി ജനിച്ചത്. ഒരു ഓർത്തഡോക്സ് ഫാമിലിയായിരുന്നു റോബർട്ടിൻ്റേത്. സഹോദരങ്ങളായ ഡെബ്ര, ഹെൻറി ജൂനിയർ, ജെയിംസ് എന്നിവരിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിരുന്നു അദ്ദേഹം. ചെറുപ്രായത്തിൽ തന്നെ ഭാവിയിൽ താൻ ആരാവണമെന്ന് റോബർട്ട് തീരുമാനിച്ചിരുന്നു. സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കണം, അതിലൂടെ സമ്പന്നനാകണം. എല്ലാവരും സ്വപ്നം കാണുന്ന തരത്തിലൊരു ആഡംബര ജീവിതം നയിക്കുന്ന വ്യക്തിയായിരിക്കണം താൻ. ഇതായിരുന്നു റോബർട്ട് ബോസ്ലിയുടെ ലൈഫ് ടൈം ഗോൾ. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി എത്ര കഷ്ടപ്പെടാനും അദ്ദേഹം തയ്യാറായിരുന്നു. അങ്ങനെ പഠനമെല്ലാം പൂർത്തിയാക്കിയ ഉടനെ തന്നെ റോബർട്ട് ഒരു സംരംഭം തുടങ്ങുന്നു. ചിമ്മിനി ക്ലീനിങ്, റൂഫ് മെയിൻ്റനൻസ് ഇതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ചെറിയ സ്ഥാപനം. കുറഞ്ഞ റേറ്റിൽ വളരെ വൃത്തിയോടെ മണിക്കൂറുകളോളം ജോലി ചെയ്യുന്ന റോബർട്ട് ബോസ്ലിയും അദ്ദേഹത്തിന്റെ സ്ഥാപനവും പതിയെ പതിയെ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിക്കാൻ തുടങ്ങുന്നു. ഒറ്റയ്ക്ക് ഒരു ചെറിയ റൂമിൽ തുടങ്ങിയ സ്ഥാപനം വർഷങ്ങളുടെ പരിശ്രമം കൊണ്ട് ഒരു വലിയ കമ്പനിയായി മാറി. Bosley Roofing and Chimney Sweep of Alexandria എന്നായിരുന്നു ആ കമ്പനിയുടെ പേര്. നിരവധി ആളുകൾ ജോലി ചെയ്യുന്ന ആ വലിയ കമ്പനി റോബർട്ട് ബോസ്ലിയുടെ മേൽനോട്ടത്തിൽ ഗുണനിലവാരം, കാര്യക്ഷമത, വിശ്വാസ്യത എന്നിവയ്ക്ക് പേരുകേട്ടതായി മാറുന്നു.
സമ്പന്നരായ ക്ലയന്റുകൾ മികച്ച ലാഭത്തിനും വഴിയൊരുക്കി. പണം ഒഴുകിയെത്താൻ തുടങ്ങിയതോടെ റോബർട്ട് അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ ഓരോന്നായി കീഴടക്കുന്നു. ആസ്തികൾ വാങ്ങിക്കൂട്ടാൻ തുടങ്ങിയ അദ്ദേഹം തുടക്കത്തിൽ തന്നെ ഏകദേശം ഇരുപതോളം വില കൂടിയ പ്രോപ്പർട്ടികൾ സ്വന്തമാക്കി. ഈ നിക്ഷേപങ്ങൾ റോബർട്ടിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും ആ പ്രദേശത്തെ തന്നെ സക്സസ്ഫുൾ ബിസിനസ്സുകാരിലൊരാളായി അദ്ദേഹത്തെ മാറ്റുകയും ചെയ്യുന്നു. ഇത് റോബർട്ട് ബോസ്ലിയുടെ ജീവിതശൈലിയിൽ പ്രകടമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. സ്പോർട്സ് കാറുകൾ, കുതിരകൾ, പ്രൈവറ്റ് ജെറ്റ്, വലിയൊരു ആഡംബര ബോട്ട്, വില കൂടിയ തോക്കുകളുടെ ശേഖരം എന്നിവയെല്ലാം അദ്ദേഹം സ്വന്തമാക്കി. കംബർലാൻഡ് തടാകത്തിൽ പലപ്പോഴും കാണപ്പെട്ടിരുന്ന അദ്ദേഹത്തിന്റെ ബോട്ട് മദ്യം, സംഗീതം, മോഡേൺ ഗേൾസ് എന്നിവയാൽ നിറഞ്ഞ അഡൽട്സ് ഓൺലി പാർട്ടികൾക്ക് കുപ്രസിദ്ധമായി മാറുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം റോബർട്ട് ബോസ്ലി തന്റെ പ്രിയപ്പെട്ട റെസ്റ്റോറന്റുകളിൽ ഒന്നിൽ വെച്ച് പതിനെട്ട് വയസ്സുള്ള എമി പേവ് എന്ന പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു. അലക്സാണ്ട്രിയയിൽ നിന്നുമുള്ള എമി ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ഒരു തൊഴിലാളി വർഗ കുടുംബത്തിൽ ജനിച്ച അവളുടെ ജീവിതം സാമ്പത്തിക പരാധീനതകൾ നിറഞ്ഞതായിരുന്നു. പോരാത്തതിന് അച്ഛന്റെ കടുത്ത മദ്യപാനശീലവും അവരുടെ കുടുംബത്തെ ബാധിച്ചിരുന്നു. എന്നിരുന്നാലും അതിൽ നിന്നെല്ലാം പുറത്തു കടന്ന് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കണമെന്ന് എമി ദൃഢനിശ്ചയം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഉയർന്ന മാർക്കോടുകൂടി ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയ ശേഷം അവൾ നോർത്തേൺ കെന്റക്കി യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുള്ള ഒരു പ്രാദേശിക കമ്മ്യൂണിറ്റി കോളേജിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സിന് ജോയിൻ ചെയ്യുന്നു. പക്ഷേ പഠിക്കുന്നതിനുള്ള പണം കണ്ടെത്തുന്നതിനായി അവൾക്ക് ഒരു റെസ്റ്റോറന്റിൽ വെയിട്രസായി ജോലി ചെയ്യേണ്ടി വന്നു. അവിടെ വെച്ചാണ് അവൾ റോബർട്ട് ബോസ്ലി എന്ന ബിസിനസ് മാഗ്നറ്റിനെ പരിചയപ്പെടുന്നത്. താമസിയാതെ അയാളുടെ ലോകത്തിലേക്ക് എമി ആകർഷിക്കപ്പെട്ടു. അയാളുടെ കുപ്രസിദ്ധമായ ലേക്ക് പാർട്ടികളിൽ പങ്കെടുക്കാൻ തുടങ്ങിയ അവൾ ക്രമേണ അയാളുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരു സ്ഥിരം അംഗമായി മാറി. പക്ഷേ എമി വെറുമൊരു സുഹൃത്ത് മാത്രമായിരുന്നില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അവൾ റോബർട്ട് ബോസ്ലിയുടെ ഹൃദയം കവർന്നു. ഒടുവിൽ നാലു വർഷത്തെ ലിവിംഗ് റിലേഷൻഷിപ്പിന് ശേഷം ഇരുവരും വിവാഹിതരാവുന്നു. എമിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിലുണ്ടായത് പെട്ടെന്നുള്ളൊരു മാറ്റമായിരുന്നു. ദാരിദ്ര്യം നിറഞ്ഞ ജീവിത സാഹചര്യത്തിൽ നിന്നും സമ്പന്നതയുടെ നടുവിലേക്കാണ് അവൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവരുടെ ആദ്യത്തെ മകൾ മോർഗൻ ജനിച്ചു. മൂന്ന് വർഷത്തിനു ശേഷം ട്രെവർ എന്നൊരു മകനും. ഇതോടെ ഉത്തരവാദിത്തമുള്ള ഒരു അമ്മയുടെ വേഷത്തിലേക്ക് മാറാൻ എമി ബോസ്ലി നിർബന്ധിതയായി. റോബർട്ട് ബോസ്ലിയോടൊപ്പമുള്ള ലേക്ക് പാർട്ടികൾക്ക് പകരം സ്കൂൾ പരിപാടികളും രക്ഷകർത്താവ് എന്നുള്ള ഉത്തരവാദിത്തവും അവൾ സ്വമേധയെ ഏറ്റെടുത്തു. ഇതേസമയം റോബർട്ട് തന്റെ ബിസിനസ്സും നിക്ഷേപങ്ങളും വികസിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഒരു മേഖല മാത്രം അദ്ദേഹത്തെ നിരാശനാക്കി.
കമ്പനിയുടെ അഡ്മിനിസ്ട്രേഷൻ, സാലറി, ടാക്സ്, ഇൻവോയ്സുകൾ ഇവയെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ജീവനക്കാരനെ കണ്ടെത്താൻ കഴിയാതെ അദ്ദേഹം കഷ്ടപ്പെട്ടു. ഒരു ജീവനക്കാരനെ വെച്ച് അയാളുടെ പ്രവർത്തനങ്ങൾ റോബർട്ട് ബോസ്ലിക്കൊന്ന് നിരീക്ഷിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹം അതൊരു ഭാരമായാണ് കണ്ടത്. കാരണം ആഡംബര പാർട്ടികളിലും യാത്രകളിലും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രദ്ധ. എല്ലാ വീക്കെൻഡുകളിലും അദ്ദേഹം തന്റെ ആഡംബര ബോട്ടിലായിരുന്നു സമയം ചിലവഴിച്ചിരുന്നത്. ചിലപ്പോൾ ദിവസങ്ങളോളം എവിടെയാണെന്ന് പോലും വെളിപ്പെടുത്താതെ യാത്രകൾ നടത്തും. റോബർട്ട് ബോസ്ലി കുടുംബത്തിൽ നിന്നും ബിസിനസ്സിൽ നിന്നും അകന്നു പോവാൻ തുടങ്ങിയെന്നും ആഡംബര ജീവിതത്തിലേക്ക് കൂടുതൽ ആകർഷിക്കപ്പെട്ടെന്നും സുഹൃത്തുക്കൾ വരെ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്ന അവസ്ഥയിലെത്തി കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടത് എല്ലാ ഉത്തരവാദിത്തങ്ങളും വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റിയ ഒരു സ്റ്റാഫാണ്. അങ്ങനെയൊരാളെ കിട്ടുന്നുമില്ല. ഇതോടെയാണ് അദ്ദേഹം ഭാര്യ എമി ബോസ്ലിയെക്കുറിച്ച് ചിന്തിച്ചത്. അവൾ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ടുള്ളതിനാൽ കമ്പനിയുടെ സാമ്പത്തിക ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹം അവളെ നിർബന്ധിക്കുന്നു. എമി ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നീട് സമ്മതിക്കുന്നു. അതിനുശേഷം കമ്പനിയുടെ book keeping, salary, tax filing എന്നിവയെല്ലാം കൈകാര്യം ചെയ്തത് എമി ബോസ്ലിയാണ്. വർഷങ്ങൾ കടന്നുപോയി. ബിസിനസ് വളർന്നുകൊണ്ടേയിരുന്നു. ബോസ്ലി ഫാമിലിയും സമ്പന്നതയുടെ നെറുകയിലെത്തി. വർഷം രണ്ടായിരത്തിയഞ്ച്. അലക്സാണ്ട്രിയയിലെ വനപ്രദേശത്തോട് ചേർന്ന് പതിനാല് ഏക്കറോളമുള്ള ഒരു എസ്റ്റേറ്റിൽ ഒരു വലിയ ബംഗ്ലാവ് നിർമ്മിക്കാൻ റോബർട്ട് ബോസ്ലി തീരുമാനിക്കുന്നു. അതിന്റെ പണികളും ആരംഭിച്ചു. ഓൾറെഡി അവിടെയൊരു വുഡ് ഹൗസ് ഉണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നതിനായി റോബർട്ടും കുടുംബവും ആ വുഡ് ഹൗസിലേക്ക് താമസം മാറ്റുന്നു. പതിയെ പതിയെ റോബർട്ട് കുടുംബജീവിതം കൂടുതൽ എൻജോയ് ചെയ്യാൻ തുടങ്ങുന്നു. കൂടാതെ പള്ളിയിലും കുട്ടികളുടെ സ്കൂൾ കാര്യങ്ങളിലുമെല്ലാം അദ്ദേഹം ഇടപെടാൻ തുടങ്ങി. ആഡംബര പാർട്ടികൾ സംഘടിപ്പിക്കുന്നത് കുറയ്ക്കുകയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാനും തുടങ്ങി. ഇതോടെ അദ്ദേഹത്തിന്റെ പേര് സമൂഹത്തിലുടനീളം ബഹുമാനിക്കപ്പെട്ടു. കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ റോബർട്ട് ബോസ്ലിയുടെയും എമിയുടെയും പതിനഞ്ചാം വിവാഹ വാർഷികമാണ്. അത് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാനും അവർക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെയാണ് തികച്ചും അപ്രതീക്ഷിതമായി അവരുടെ ജീവിതത്തിലേക്ക് ആ ദുരന്തം കടന്നു വന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ടായിരത്തിയഞ്ച് മെയ് പതിനേഴിന് പുലർച്ചെ റോബർട്ട് ബോസ്ലി അദ്ദേഹത്തിന്റെ വുഡ് ഹൗസിനകത്ത് വെച്ച് ഒരു അജ്ഞാതന്റെ വെടിയേറ്റ് കൊല ചെയ്യപ്പെടുന്നു. എമി ബോസ്ലി എമർജൻസി നമ്പറിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് അലക്സാണ്ട്രിയ പോലീസ് ആ വീട്ടിലെത്തിയപ്പോൾ എമി കുട്ടികളെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നതാണ് കണ്ടത്. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി വന്ന ഒരാൾ റോബർട്ടിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം തന്നെ ആക്രമിച്ച് കടന്നു കളഞ്ഞു എന്ന് എമി പോലീസുകാരോട് പറയുന്നു. തുടർന്ന് നടന്ന പരിശോധനയിൽ ബെഡ്റൂമിനകത്തെ കട്ടിലിനരികിൽ മുട്ടുകുത്തി മുന്നോട്ട് ചരിഞ്ഞ നിലയിൽ വെടിയേറ്റ മുറിവുകളുമായി റോബർട്ട് ബോസ്ലിയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തുന്നു.
റോബർട്ട് ബോസ്ലിയുടെ ശരീരത്തിൽ ആറ് വെടിയുണ്ടകൾ തുളച്ചു കയറിയിട്ടുണ്ട്. പക്ഷേ രണ്ട് ഷെൽ കേസിങ്ങുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. അതുപോലെ കുട്ടികളുടെ ബെഡ്റൂം ഒഴികെയുള്ള മറ്റെല്ലാ സ്ഥലവും അലങ്കോലമായാണ് കിടക്കുന്നത്. കിച്ചണിലെ സിങ്കിന് താഴെയുള്ള ക്യാബിനറ്റുകൾ വരെ തുറന്നു കിടക്കുന്നു. മോഷണ ശ്രമമാണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നായിരുന്നു പോലീസുകാരുടെ ആദ്യ നിഗമനമെങ്കിലും ഒരു കള്ളൻ അക്രമം നടത്തിയതിനു ശേഷം പണത്തിനു വേണ്ടി തിരയുമ്പോൾ കിച്ചണിലെ സിങ്കിനടിയിലൊക്കെ തിരയുമോ എന്നുള്ള ചോദ്യം അവരുടെ മനസ്സിൽ പല സംശയങ്ങളും ഉണ്ടാക്കുന്നു. വീടിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു ജനൽ തകർന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അതിലൂടെയായിരിക്കണം അക്രമി അകത്ത് കയറിയത്. പക്ഷേ കൗതുകകരമെന്ന് പറയട്ടെ, തകർന്ന ഗ്ലാസിൽ ഭൂരിഭാഗവും വീടിനകത്തല്ല, പുറത്താണ് കാണപ്പെട്ടത്. വീടിനകത്ത് നിന്നും ഗ്ലാസ് തകർത്താലേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. ഇത് കേസന്വേഷണത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. തുടക്കം മുതൽ തന്നെ അമ്പരപ്പിക്കുന്ന ഒരു പൊരുത്തക്കേട് ആ വീടിലുടനീളം കാണപ്പെട്ടു. ബാത്റൂമിലെ ക്യാബിനറ്റ് തുറന്നിരിക്കുന്നു. മരുന്നുകുപ്പികൾ തറയിൽ ചിതറിക്കിടക്കുന്നു. ഇങ്ങനെ കുട്ടികളുടെ ബെഡ്റൂം ഒഴിച്ച് ആ വീട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും അക്രമി എത്തിയിട്ടുണ്ട്. പക്ഷേ എന്തിനാണ് അയാൾ കുട്ടികളുടെ റൂം മാത്രം ഒഴിവാക്കിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതുപോലെ എമിയുടെ എമർജൻസി കോൾ പ്രകാരം അറ്റാക്കിന് ശേഷം അക്രമി ആ വീട്ടിൽ നിന്നും വേഗത്തിൽ രക്ഷപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ക്രൈം സീനിലെ തെളിവുകൾ പറയുന്നത് അക്രമി വളരെ നേരം ആ വീടിനകത്ത് സമയം ചിലവഴിച്ചിട്ടുണ്ട് എന്നാണ്. ഇതോടെ അന്വേഷണ സംഘം എമി ബോസ്ലിയെ സംശയിക്കാൻ തുടങ്ങുന്നു. അവരവളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിനിടെ എമി പലപ്പോഴും അസ്വസ്ഥയായി കാണപ്പെട്ടു. താൻ പറയുന്നത് മുഴുവൻ ശരിയാണെന്ന് വരുത്തി തീർക്കാൻ അവൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എമിയുടെ വെളിപ്പെടുത്തൽ പ്രകാരം മൂക്കുകൊണ്ട് സംസാരിക്കുന്ന, ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന, അതായത് യൂറിൻ സ്മെല്ലുള്ള ഒരു വെളുത്ത വർഗ്ഗക്കാരനാണ് അക്രമി. വീടിനകത്തേക്ക് അതിക്രമിച്ചു കയറിയ അയാൾ തന്നെയും റോബർട്ടിനെയും ആക്രമിച്ചതായും ആക്രമണത്തിൽ തന്റെ നെഞ്ചിൽ പരിക്കേറ്റിരുന്നു എന്ന് പറഞ്ഞ് ആ പരുക്കും അവൾ പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുന്നു. റോബർട്ട് ബോസ്ലിക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് കമ്പനിയിലെ ജീവനക്കാരിൽ ചിലരെ എമി കുറ്റപ്പെടുത്തി. അദ്ദേഹത്തിന്റെ പ്രശസ്തിയും ആഡംബര ജീവിതവും കാരണം സുഹൃത്തുക്കൾ വരെ ശത്രുക്കളായി മാറിയെന്നും അവൾ സൂചിപ്പിച്ചു. റോബർട്ടുമായി അടുത്തിടെ പ്രശ്നമുണ്ടാക്കിയ കമ്പനിയിലെ കോൺട്രാക്ടറും റോബർട്ടിന്റെ ദീർഘകാല സുഹൃത്തുമായ നോഹ ഹേമിനെയാണ് തനിക്ക് കൂടുതൽ സംശയമെന്നും എമി പറയുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നോഹ ഹേമിനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. നോഹ റോബർട്ടിൽ നിന്നും ധാരാളം പണം കടമായി വാങ്ങിച്ചിട്ടുള്ള വ്യക്തിയാണ്. നോഹയും റോബർട്ടും ചെറുപ്രായം തൊട്ട് ഒരുമിച്ചാണ് വളർന്നത്. ഇരുവരും നല്ല സുഹൃത്തുക്കളുമാണ്. അതുകൊണ്ടാണ് ഒരു കണക്കും നോക്കാതെ റോബർട്ട് അവനെ സഹായിച്ചിട്ടുള്ളത്. പോരാത്തതിന് റോബർട്ട് തന്നെയാണ് അവനെ കമ്പനിയിലെ കോൺട്രാക്ടറായി നിയമിച്ചതും. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ എനിക്കൊരു ജീവിതമാർഗമുണ്ടാക്കി തന്ന എന്റെ ഫ്രണ്ടിനെ ഞാനെന്തിന് കൊല്ലണമെന്നാണ് നോഹ പറഞ്ഞത്. പോരാത്തതിന് കൊലപാതകം നടന്ന ദിവസം രാത്രി അയാൾ മറ്റൊരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതിന്റെ തെളിവുകളും പോലീസ് കണ്ടെത്തുന്നു. ഇതേ തുടർന്ന് നോഹ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു.
ഇതേസമയം റോബർട്ട് ബോസ്ലിയുടെ കൊലപാതകം അലക്സാണ്ട്രിയയിലെ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുന്നു. റോബർട്ടിനെ പോലെ താഴെക്കിടയിലുള്ളവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരു ബിസിനസ്സുകാരനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയ കില്ലറിനെ ഉടൻ പിടികൂടണമെന്ന് പറഞ്ഞ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നു. എന്നാൽ അപ്പോഴും പോലീസ് അന്വേഷണം റോബർട്ടിന്റെ വീട് കേന്ദ്രീകരിച്ച് തന്നെയാണ് നടന്നത്. കാരണം കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ആ വീടിന്റെ ബേസ്മെന്റ് റൂമിൽ നടത്തിയ തിരച്ചിലിൽ അതിന്റെ വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നു. ബേസ്മെന്റ് റൂമിലുള്ള വാഷിംഗ് മെഷീനിൽ നനഞ്ഞ വസ്ത്രങ്ങളുടെ അടിയിൽ മറ്റൊരു തുണിയിൽ പൊതിഞ്ഞ നിലയിൽ നാല് ഷെൽ കേസിംഗ്സ് പോലീസ് കണ്ടെത്തുന്നു. പുറമേ നിന്നുള്ള ഒരു കൊലയാളി ഇരയുടെ വീടിനുള്ളിലെ വാഷിംഗ് മെഷീനിൽ തെളിവുകൾ ഒളിപ്പിക്കാൻ സമയം കണ്ടെത്തുമെന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരായിരുന്നില്ല പോലീസ്. അതുപോലെ ബേസ്മെന്റ് റൂമിലേക്കുള്ള സ്റ്റെയറിനടിയിൽ നിന്നും ഒരു അലുമിനിയം ബേസ്ബോൾ ബാറ്റ് കണ്ടെത്തുന്നു. അതിൽ ജനൽ ചില്ലുകളുടെ തരികളുണ്ടായിരുന്നു. അതായത് ആ ബേസ്ബോൾ ബാറ്റ് കൊണ്ടാണ് ജനൽ തകർത്തിരിക്കുന്നത് എന്ന് വ്യക്തം. കൂടുതൽ പരിശോധനകൾക്കും ലാബ് ടെസ്റ്റിനുമായി ആ ബേസ്ബോൾ ബാറ്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ആദ്യഘട്ട ചോദ്യം ചെയ്യലുകൾ പൂർത്തിയായതോടെ എമിയെ കുട്ടികളോടൊപ്പം അവളുടെ സഹോദരിയുടെ വീട്ടിലേക്ക് പോവാൻ അന്വേഷണ സംഘം അനുവദിച്ചു. അതിനോടകം കില്ലർ ആരാണെന്നുള്ള എല്ലാ സൂചനകളും അവർക്ക് ലഭിച്ചു കഴിഞ്ഞിരുന്നു. അക്രമി ആ വീട് മുഴുവൻ അലങ്കോലമാക്കിയിട്ടും അവിടെയുള്ള പണമോ വിലപിടിപ്പുള്ള വസ്തുക്കളോ എടുത്തിട്ടില്ല. ഇതിൽ നിന്നും മോഷണമല്ല കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ളത് വ്യക്തമാണ്. എമി ബോസ്ലിയുടെ വൈകാരിക പ്രകടനവും പോലീസിന് പൊള്ളയായി തോന്നി. കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പോലും വന്നിരുന്നില്ല. യഥാർത്ഥ ദുഃഖമൊന്നും ഇല്ലാതെയാണ് അവൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ നിന്നിരുന്നത്. എമി ബോസ്ലിയാണ് റോബർട്ടിനെ കൊലപ്പെടുത്തിയതെങ്കിൽ അതിനുള്ള മോട്ടീവാണ് ഇനി കണ്ടെത്തേണ്ടത്. പോലീസ് ടീം അതിനുള്ള ശ്രമം ആരംഭിക്കുന്നു. ഇതേ സമയം തന്നെ കേസിൽ വലിയൊരു വഴിത്തിരിവുണ്ടാകുന്നു. റോബർട്ട് ബോസ്ലി കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്ത കേട്ടതും I R S ഉദ്യോഗസ്ഥർ അലക്സാണ്ട്രിയ പോലീസിനെ ബന്ധപ്പെടുന്നു. അതായത് കമ്പനികളിൽ നിന്നും സ്വകാര്യ വ്യക്തികളിൽ നിന്നുമെല്ലാം ഇൻകം ടാക്സ് കളക്ട് ചെയ്യുന്നത് അമേരിക്കയിലെ I R S ഉദ്യോഗസ്ഥരാണ്. അവർ പോലീസുകാരോട് പറഞ്ഞത് ഇങ്ങനെയാണ്: വൺ പോയിന്റ് സെവൻ മില്യൺ ഡോളറിലധികം വരുന്ന ഭീമമായ നികുതി തുകയാണ് റോബർട്ട് ബോസ്ലിയുടെ കമ്പനി അടയ്ക്കാൻ പെൻഡിംഗ് വരുത്തിയിരിക്കുന്നത്. ആ കാര്യം ഇൻഫോം ചെയ്യാനായി അദ്ദേഹത്തെ ബന്ധപ്പെടാൻ I R S officers മാസങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം റോബർട്ട് ബോസ്ലിയെ കമ്പനിയിലെത്തി മീറ്റ് ചെയ്യാൻ അവരൊരു ഡേറ്റ് തീരുമാനിച്ചു. അത് കമ്പനിയെ ഇൻഫോം ചെയ്യുകയും ചെയ്തു. മെയ് പതിനേഴിനായിരുന്നു ആ കൂടിക്കാഴ്ച നടക്കേണ്ടിയിരുന്നത്. അതായത് റോബർട്ട് ബോസ്ലി കൊല ചെയ്യപ്പെട്ട അതേ ദിവസം. I R S ഉദ്യോഗസ്ഥരുടെ വിചിത്രമായ മറ്റു ചില വെളിപ്പെടുത്തലുകൾ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൊണ്ടുവന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് റോബർട്ട് ബോസ്ലി എന്ന് അവകാശപ്പെടുന്ന ഒരാളുമായി അവർ ഫോണിൽ സംസാരിച്ചിരുന്നു. പക്ഷേ ആ ശബ്ദം വിചിത്രവും ഉച്ചത്തിലുള്ളതും സ്വാഭാവികമല്ലാത്തതുമായിരുന്നു. അവർക്ക് ഒരു സ്ത്രീ പുരുഷനെ പോലെ സംസാരിക്കുന്നതായാണ് തോന്നിയത്.
ഒരുപക്ഷെ ആ ശബ്ദം എമിയുടേതായിരിക്കുമോ എന്ന് പോലീസ് ചിന്തിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കൊലപാതകത്തിന്റെ മോട്ടീവ് വ്യക്തമാണ്. കമ്പനിയുടെ ധനകാര്യ ചുമതല ഏൽപ്പിക്കപ്പെട്ട എമി ലക്ഷക്കണക്കിന് ഡോളർ തട്ടിയെടുത്തു. നികുതി പേയ്മെന്റുകൾ സ്വകാര്യ അക്കൗണ്ടിലേക്ക് വഴിമാറ്റി. കമ്പനിയിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതിരുന്ന റോബർട്ടിനെ I R S ഉദ്യോഗസ്ഥർ നേരിട്ട് കണ്ടാൽ എമിയുടെ എല്ലാ കള്ളത്തരങ്ങളും പുറത്തുവരും. അത് ഒഴിവാക്കാനായിരിക്കണം ഈ കൊലപാതകം നടത്തിയത്. ഇതോടെ അലക്സാണ്ട്രിയ പോലീസ് എമിയെ വീണ്ടും ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുന്നു. ഇത്തവണ പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. ടാക്സ് ഫയലിംഗിൽ വീഴ്ച വരുത്തിയതും I R S ഉദ്യോഗസ്ഥരുടെ വെളിപ്പെടുത്തലുകളുമെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടും ഭർത്താവിന്റെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നുള്ള മൊഴിയിൽ തന്നെ എമി ബോസ്ലി ഉറച്ചു നിൽക്കുന്നു. റോബർട്ട് ബോസ്ലിയുടെ തന്നിഷ്ടപ്രകാരമുള്ള ജീവിതം കാരണം തങ്ങളുടെ വിവാഹ ജീവിതം പൂർണ്ണമായിരുന്നില്ലെങ്കിൽ പോലും താൻ അദ്ദേഹത്തെ അതിയായി സ്നേഹിച്ചിരുന്നുവെന്നും തന്റെ രണ്ട് കുട്ടികളുടെ പിതാവിനെ ഇല്ലാതാക്കാൻ താൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നും എമി വെളിപ്പെടുത്തുന്നു. ഇതേസമയം ഫോറൻസിക് ബാലിസ്റ്റിക് പരിശോധനാ ഫലങ്ങൾ പുറത്തു വന്നതോടെ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വന്നു. റോബർട്ട് ബോസ്ലിയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച വെടിയുണ്ടകൾ ആ വീട്ടിൽ നിന്നും കണ്ടെത്തിയ ആറ് ഷെൽ കേസിംഗ്സുമായി പൊരുത്തപ്പെടുന്നതായി ബാലിസ്റ്റിക് പരിശോധനയിൽ സ്ഥിരീകരിക്കപ്പെട്ടു. അതുകൂടാതെ റോബർട്ട് ബോസ്ലിയുടെ മക്കളായ മോർഗനും ട്രെവർ ബോസ്ലിയും നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. പോലീസ് രണ്ടുപേരെയും വെവ്വേറെ റൂമുകളിലിരുത്തി ചോദ്യം ചെയ്തപ്പോഴും രണ്ട് കുട്ടികളും സമാനമായ വിവരങ്ങളാണ് നൽകിയത്. അന്ന് പുലർച്ചെ വെടിയൊച്ചകൾ കേട്ടാണ് അവർ ഞെട്ടിയുണർന്നത്. അതിനുശേഷം ഗ്ലാസ് പൊട്ടുന്ന ശബ്ദവും അവർ കേട്ടു. ഇതോടെ എമിയുടെ മൊഴിയനുസരിച്ചുള്ള സംഭവങ്ങളുടെ ക്രമം മാറി. അതായത് ആദ്യം ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം കേട്ടു, പിന്നീടാണ് അക്രമി റോബർട്ടിനെ ഷൂട്ട് ചെയ്തത് എന്നാണ് എമിയുടെ മൊഴി. അതിന് നേർ വിപരീതമായിരുന്നു കുട്ടികളുടെ മൊഴി. അതുപോലെ അക്രമിയുണ്ടാക്കി എന്ന് പറയുന്ന എമി ബോസ്ലിയുടെ നെഞ്ചിലെ പരുക്കും വ്യാജമായിരുന്നു. ആ പാടുകൾ ഒരു ഡിഫൻസ് വൂൺസ് പോലെയല്ല ഉണ്ടായിരുന്നത്. സ്വയം പരിക്കേൽപ്പിച്ചതുപോലെ തോന്നിക്കുന്ന ആഴം കുറഞ്ഞ മുറിവുകളാണ് കാണപ്പെട്ടത്. അന്ന് എമി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കീറിയിട്ടില്ല എന്നും പരിശോധനകളിൽ നിന്നും മനസ്സിലാവുന്നു. അങ്ങനെ റോബർട്ട് ബോസ്ലി കൊല ചെയ്യപ്പെട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ എമി ബോസ്ലി അറസ്റ്റ് ചെയ്യപ്പെടുകയും അവർക്ക് മേൽ കൊലക്കുറ്റം ചുമത്തുകയും ചെയ്തു. ഇനി കണ്ടെത്തേണ്ട ഒരു നിർണായക തെളിവ് മർഡർ വെപ്പണാണ്. ഒടുവിൽ അതും കണ്ടെത്തുന്നു. എമി ബോസ്ലിയുടെ സഹോദരി തന്നെയാണ് ആയുധം കണ്ടെത്തി പോലീസിനെ ഏൽപ്പിച്ചത്. അതായത് കൊലപാതകം നടന്ന ദിവസം എമിയുടെ കുട്ടികളെ വിളിച്ചിട്ട് പോവാനായി അവളുടെ സഹോദരി ആ വീട്ടിലെത്തിയിരുന്നു. അന്ന് മർഡർ വെപ്പണായ പിസ്റ്റൾ എമി സഹോദരി അറിയാതെ അവളുടെ ബാഗിൽ ഒളിപ്പിച്ചിരുന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അവൾ ആ പിസ്റ്റൾ കണ്ടത്. അപ്പോഴേക്കും കൊലപാതകം നടത്തിയത് എമി ബോസ്ലിയാണെന്ന് പോലീസ് കണ്ടെത്തി കഴിഞ്ഞിരുന്നു. ഇതോടെയാണ് എമി ബോസ്ലിയുടെ സഹോദരി ആ പിസ്റ്റൾ പോലീസിന് കൈമാറിയത്. പിന്നീട് നടന്ന ബാലിസ്റ്റിക് പരിശോധനയിൽ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച വെടിയുണ്ടകളും ഷെൽ കേസിംഗ്സും ആ പിസ്റ്റളുമായി മാച്ച് ആവുന്നു. അതിനുശേഷം എമി ബോസ്ലിയുടെ ബാങ്ക് ട്രാൻസാക്ഷൻസ് കൂടി പരിശോധിച്ചതോടെ എല്ലാ തെളിവുകളും അവൾക്കെതിരായി. പോലീസ് കസ്റ്റഡിയിലുള്ള എമി ബോസ്ലി കുറ്റം സമ്മതിക്കാൻ തയ്യാറായില്ലെങ്കിലും നടന്നിരിക്കുന്നതിനെക്കുറിച്ചുള്ള പോലീസിന്റെ കണ്ടെത്തൽ ഇങ്ങനെയാണ്.
അഡ്മിനിസ്ട്രേറ്ററായി നിയമിക്കപ്പെട്ടതോടെ കമ്പനിയുടെ സാമ്പത്തിക കാര്യങ്ങളിലുള്ള പൂർണ്ണ നിയന്ത്രണം എമി ബോസ്ലിക്ക് ലഭിക്കുന്നു. ഇതേസമയം റോബർട്ട് ബോസ്ലിയുടെ ശ്രദ്ധ മുഴുവൻ ബിസിനസ് വിപുലീകരണം, ലേക്ക് പാർട്ടികൾ, സ്വപ്നഭവനത്തിന്റെ നിർമ്മാണം എന്നിവയിലായിരുന്നു. അത് മുതലെടുത്ത എമി ബോസ്ലി ആരുമറിയാതെ കമ്പനി ഫണ്ടുകൾ വഴിതിരിച്ചുവിടാൻ തുടങ്ങുന്നു. കമ്പനിയുടെ നികുതി അടയ്ക്കുന്നതിനു പകരം അവൾ ആ പണം ഒരു സ്വകാര്യ അക്കൗണ്ടിലേക്ക് മാറ്റുന്നു. ഈ തട്ടിപ്പ് വർഷങ്ങളോളം ശ്രദ്ധിക്കപ്പെടാതിരുന്നതോടെ എമിയുടെ ധൈര്യം വർദ്ധിച്ചു. പക്ഷേ കമ്പനിയുടെ ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഇന്റേണൽ റവന്യൂ സർവീസ് നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. അവർ തുടർച്ചയായി കമ്പനിയിലേക്ക് കത്തുകൾ അയച്ചു, ഫോൺ വിളിച്ചു, മീറ്റിംഗുകൾ സംഘടിപ്പിക്കാൻ പോലും ശ്രമം നടത്തി. എന്നാൽ റോബർട്ട് ബോസ്ലിക്ക് ഒരിക്കലും ഈ മുന്നറിയിപ്പുകളൊന്നും ലഭിച്ചില്ല. കാരണം I R എസിൽ നിന്നും വരുന്ന എല്ലാ മെയിലുകളും ഫോൺ കോളുകളും തനിക്ക് മാത്രം ആക്സസ് ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് എമി മാറ്റിക്കഴിഞ്ഞിരുന്നു. പക്ഷേ എമിയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് ഒരു I R S ഉദ്യോഗസ്ഥൻ റോബർട്ട് ബോസ്ലിയെ നേരിട്ട് ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു. ഇതോടെ നമ്മൾ ഫയൽ ചെയ്ത ടാക്സ് റിട്ടേൺസിന്റെ എല്ലാ രേഖകളും മെയ് പതിനേഴിന് റെഡിയാക്കി വെക്കാൻ റോബർട്ട് ബോസ്ലി എമിക്ക് നിർദ്ദേശം നൽകി. I R S ഉദ്യോഗസ്ഥരുമായുള്ള റോബർട്ട് ബോസ്ലിയുടെ മീറ്റിംഗ് നടന്നാൽ അതിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് എമിക്ക് നന്നായി അറിയാമായിരുന്നു. സ്വന്തം ഭർത്താവിന്റെ കമ്പനിയിൽ നിന്നും ടാക്സ് വെട്ടിച്ച കാര്യം എല്ലാവരും അറിയും. അതുകൂടാതെ ഡിവോഴ്സ്, ജയിൽ, അങ്ങനെ തന്റെ ജീവിതം തകരുമെന്ന് എമിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇതോടെ എല്ലാം മറച്ചുവെക്കാനായി അവളൊരു തീരുമാനമെടുക്കുന്നു. അതായിരുന്നു റോബർട്ട് ബോസ്ലിയുടെ കൊലപാതകം. I R S ഉദ്യോഗസ്ഥർ റോബർട്ട് ബോസ്ലിയുമായി മീറ്റിംഗ് അറേഞ്ച് ചെയ്ത ദിവസം, അതായത് മെയ് പതിനേഴിന് പുലർച്ചെ ഉറങ്ങിയെഴുന്നേറ്റ എമി ബോസ്ലി റോബർട്ടിന്റെ തോക്ക് ശേഖരത്തിൽ നിന്നും ഒരു പിസ്റ്റൾ പുറത്തെടുക്കുന്നു. ശേഷം കുട്ടികൾ നല്ല ഉറക്കത്തിലാണെന്ന് ഉറപ്പുവരുത്തിയ എമി പിസ്റ്റളുമായി മാസ്റ്റർ ബെഡ്റൂമിലെത്തുന്നു. ഈ സമയം റോബർട്ട് ബോസ്ലിയും നല്ല ഉറക്കത്തിലായിരുന്നു. കൂടുതലൊന്നും ചിന്തിക്കാതെ എമി റോബർട്ടിന് നേരെ ഫയർ ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ഒന്ന് രണ്ട് വെടിയുണ്ടകൾ റോബർട്ടിന്റെ വയറിലാണ് തുളച്ചു കയറിയത്. ക്രൈം സീനിൽ ഡെഡ് ബോഡി കിടന്നിരുന്ന പൊസിഷൻ വെച്ച് നോക്കുമ്പോൾ റോബർട്ട് അക്രമം തടയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഡിറ്റക്റ്റീവ്സ് പറയുന്നത്. അതായത് പരിക്കേറ്റെങ്കിലും അദ്ദേഹം ഉടൻ കൊല്ലപ്പെട്ടിട്ടില്ല. അദ്ദേഹം അക്രമിയുടെ നേരെ പാഞ്ഞെടുത്തതിന്റെ സൂചനകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഭാര്യ തന്നെയാണ് തന്റെ ശത്രു എന്നും താൻ ചതിക്കപ്പെട്ടു എന്നും അറിഞ്ഞിട്ട് തന്നെയാണ് റോബർട്ട് ബോസ്ലി മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. ഭാര്യയിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് തന്റെ കമ്പനിയുടെ എല്ലാ ഉത്തരവാദിത്തവും അവളെ ഏൽപ്പിച്ച ആ മനുഷ്യൻ തന്റെ കുടുംബത്തിന്റെ ഭാവി ജീവിതം സന്തോഷം നിറഞ്ഞതാക്കാൻ പണിയുന്ന ആ വലിയ ബംഗ്ലാവിനോട് ചേർന്നുള്ള വുഡ് ഹൗസിനകത്ത് മരിച്ചു വീഴുമ്പോൾ അതിന്റെ കാരണം താൻ വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ കമ്പനി തന്നെയാണ് എന്നുള്ളത് മാത്രം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. റോബർട്ട് ബോസ്ലിയുടെ മരണമുറപ്പാക്കിയ എമി ഉടൻ തന്നെ ഒരു ബേസ്ബോൾ ബാറ്റ് ഉപയോഗിച്ച് പിൻവശത്തെ ജനലിന്റെ ഗ്ലാസ് തകർക്കുന്നു. വെടിയൊച്ച കേട്ടപ്പോൾ തന്നെ ഞെട്ടിയുണർന്ന റോബർട്ട് ബോസ്ലിയുടെ കുട്ടികൾ ആ ഗ്ലാസ് തകർക്കുന്ന ശബ്ദം കേട്ടതാണ് പിന്നീട് ഈ കേസിൽ നിർണായകമായത്.
പിന്നീട് അക്രമി വീടിനകത്ത് മോഷണം നടത്താൻ ശ്രമിച്ചു എന്ന് വരുത്തി തീർക്കാനായി എമി എല്ലാ ക്യാബിനറ്റുകളും ഡ്രോയറുകളും തുറന്നിടുകയും അതിനകത്തെ സാധനങ്ങളെല്ലാം പുറത്ത് വലിച്ചു വാരിയിടുകയും ചെയ്യുന്നു. അതിനുശേഷം ബെഡ്റൂമിലുള്ള ഷെൽ കേസിംഗ്സ് എടുത്തൊളിപ്പിക്കാൻ അവൾ തീരുമാനിച്ചു. എന്നാൽ കുറെ നേരം തിരഞ്ഞിട്ടും നാലെണ്ണം മാത്രമേ ലഭിച്ചുള്ളൂ. അതൊരു തുണിയിൽ പൊതിഞ്ഞ് ബേസ്മെന്റിലുള്ള വാഷിംഗ് മെഷീനിൽ ഒളിപ്പിച്ചു. ഒപ്പം ബേസ്ബോൾ ബാറ്റും സ്റ്റെയറിനടിയിൽ ഒളിപ്പിക്കുന്നു. ശേഷം ഒരു കത്തി ഉപയോഗിച്ച് എമി അവളുടെ നെഞ്ചിൽ കുറച്ച് മുറിവുകൾ ഉണ്ടാക്കുന്നു. ഇതിനെല്ലാം ശേഷമാണ് അവൾ എമർജൻസി നമ്പറിലേക്ക് വിളിച്ചത്. പിന്നീട് ബേസ്ബോൾ ബാറ്റിലെ ഗ്ലാസ് തരികൾ ആ വീട്ടിലെ തകർന്ന ജനൽ ചില്ലുമായി പൊരുത്തപ്പെടുന്നതായി ലാബ് ടെസ്റ്റിൽ സ്ഥിരീകരിക്കപ്പെടുന്നു. ആ ബാറ്റ് തങ്ങളുടെ വീടിനകത്തുണ്ടായിരുന്നതാണ് എന്ന് റോബർട്ട് ബോസ്ലിയുടെ കുട്ടികൾ മൊഴി നൽകുന്നു. എമിയുടെ മൊഴിയുമായി പൊരുത്തപ്പെടുന്ന അക്രമിയുടെ കാൽപ്പാടുകളോ വാഹനങ്ങളുടെ ടയർ മാർക്കോ ആ വീടിന് പരിസരത്തു നിന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കില്ലർ എമി ബോസ്ലി തന്നെയാണെന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നു. റോബർട്ട് ബോസ്ലി കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ ഉപയോഗിച്ച് ടാക്സ് ഇഷ്യൂസ് സോൾവ് ചെയ്യാമെന്നും കമ്പനി സ്വന്തമായി നടത്തി സുഖമായി ജീവിക്കാമെന്നും അവൾ ചിന്തിച്ചിട്ടുണ്ടാവണം. അതിനുവേണ്ടി അവൾ തകർത്തത് ചെറുപ്പം മുതൽ ഒരു ലക്ഷ്യബോധത്തോടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഇതെല്ലാം നേടിയെടുത്ത ഒരു മനുഷ്യന്റെ ജീവിതമായിരുന്നു. റോബർട്ട് ബോസ്ലി കൊല ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതിനുള്ളിലാണ് അദ്ദേഹം ഇത്രയും നേട്ടങ്ങളുണ്ടാക്കിയത്. എമി ബോസ്ലിക്കെതിരായ എല്ലാ തെളിവുകളും ശേഖരിച്ച അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നു. കൊലപാതകത്തിന് സാക്ഷികളില്ല, ഡി എൻ എ എവിഡൻസുകളില്ല, ഷെൽ കേസിംഗ്സും റോബർട്ടിന്റെ ശരീരത്തിലെ വെടിയുണ്ടകളും തമ്മിൽ ബന്ധമില്ല, പോലീസ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കിയതാണ് എന്നെല്ലാം എമി ബോസ്ലിയുടെ അഭിഭാഷകൻ വാദിച്ചു. പക്ഷേ പ്രോസിക്യൂഷൻ നിരത്തിയ തെളിവുകൾക്ക് മുന്നിൽ ഡിഫൻസ് ടീം പരാജയപ്പെട്ടു. ഒടുവിൽ രണ്ടായിരത്തിയാറ് നവംബർ രണ്ടിന് എമി ബോസ്ലി കോടതി മുൻപാകെ കുറ്റസമ്മതം നടത്തി. എമി ബോസ്ലി തന്റെ ഭർത്താവിന് മാത്രമല്ല അവളുടെ കുട്ടികൾക്കും സമൂഹത്തിനും സ്വന്തം ഭാവിക്കും വരുത്തിയ നാശനഷ്ടങ്ങളെ കോടതി അപലപിച്ചു. പക്ഷേ കേസിലെ വിചാരണ പൂർത്തിയാക്കി ശിക്ഷ വിധിച്ചപ്പോൾ എമി ബോസ്ലിക്ക് ഇരുപത് വർഷം മാത്രമാണ് തടവ് ശിക്ഷ ലഭിച്ചത്. അതും കെന്റക്കിയിലെ നിയമപ്രകാരം ശിക്ഷയുടെ എൺപത്തിയഞ്ച് ശതമാനം അനുഭവിച്ചതിനു ശേഷം അവൾക്ക് പരോളിനും അർഹത ലഭിച്ചു. അതായത് പതിനേഴ് വർഷം മാത്രമേ എമിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനേഴിന് അൻപത്തിനാല് വയസ്സുള്ള എമി ബോസ്ലി ജയിൽ മോചിതയായി. നിലവിൽ അവർ എന്തു ചെയ്യുന്നു, എവിടെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പക്ഷേ അവരൊരിക്കലും മക്കളെ അന്വേഷിച്ച് പോയിട്ടില്ല. റോബർട്ട് ബോസ്ലിയുടെ പാരൻസാണ് പിന്നീട് ആ കുട്ടികളെ വളർത്തിയത്. റോബർട്ട് ബോസ്ലിയോട് എമി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ടാക്സ് റിട്ടേൺസ് ഫൈനും ചേർത്തി അടച്ച് ആരുമറിയാതെ ഈ പ്രശ്നം സോൾവ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ എമി ആഗ്രഹിച്ചത് ഭർത്താവിന്റെ സ്വത്ത് മുഴുവനായും കൈക്കലാക്കാനായിരുന്നു. അധ്വാനത്തിന്റെ വിലയറിയാത്തവർക്ക് പണത്തിന്റെ വിലയും അറിയില്ല. ഒരിക്കലും കഷ്ടപ്പെടാതെ പണമുണ്ടാക്കാമെന്ന് വിചാരിക്കരുത്. അത് നിങ്ങളെ തെറ്റായ ദിശയിലേക്ക് നയിക്കൂ. മോഷ്ടിച്ച അപ്പം ഉടൻ കല്ലായി മാറുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അന്യായമായി നേടിയതൊന്നും നന്മ ചെയ്യില്ല എന്ന് ചുരുക്കം.
എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.